ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്നലെ അർദ്ധരാത്രി അക്ബർ പറയുന്നു, നെവിൻ ഗേൾസിന്റെ അടുത്ത് കുറച്ച് മോശമായിട്ടാണ് പെരുമാറുന്നത്. അതായത് നെവിൻ ഗേൾസിനെ കാണുമ്പോൾ കൂടുതൽ അട്രാക്ഷൻ ആണ്, അവന്റെ കെട്ടിപ്പിടുത്തം ശരിയല്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് അക്ബർ എത്തിയത്. എന്നാൽ അക്ബർ ഈ ഒരു കാര്യം നെവിന്റെ അടുത്ത് പറഞ്ഞതിൽ പിന്നെ നെവിൻ ബെഡ്റൂമിലിരുന്ന് ഓരോരുത്തരുടെ അടുത്തായിട്ട് ചോദിക്കുന്നു, ഞാൻ ഹഗ് ചെയ്തതിൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ, നിങ്ങൾക്ക് തെറ്റായ രീതിയിൽ വല്ലതും തോന്നിയോ എന്നെല്ലാം ചോദിക്കുമ്പോൾ ഒട്ടുമിക്ക ഗേൾസും പറയുന്നത് കുഴപ്പമില്ല, അത് തെറ്റായ രീതിയിലൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്നെല്ലാമാണ് നെവിന്റെ അടുത്തായിട്ട് പറയുന്നത്. എന്നാൽ ബോയ്സിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ അപ്പാനി, അക്ബർ, ആര്യൻ ഇവരെ ഒഴികെയുള്ളവരോട് ചോദിക്കുമ്പോൾ അവർക്കും കുഴപ്പമില്ല. പിന്നെ ആർക്കാണ് കുഴപ്പമെന്നല്ലേ? ആദില നൂറയോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് കുഴപ്പമില്ല, പക്ഷെ അന്ന് നീ ഞങ്ങൾ കിടക്കുമ്പോൾ അന്ന് നടുവിൽ കിടന്നുകൊണ്ട് പുതപ്പ് കൊണ്ട് മൂടി, അത് ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ല, കാരണം പ്രേക്ഷകരൊക്കെ എന്താ വിചാരിച്ചു കാണുക. അപ്പൊ നെവിൻ പറയുന്നുണ്ട്, ഓക്കെ സോറി, നിങ്ങളത് അന്ന് എന്റെ അടുത്ത് പറഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ നിങ്ങളുടെ അടുത്ത് കൂടുതലായിട്ട് ഇടപഴകാനൊന്നും വന്നിട്ടില്ലല്ലോ, നിങ്ങളുമായിട്ടൊരു അകലം പാലിച്ചല്ലേ ഞാൻ അതിനുശേഷം നടന്നിട്ടുള്ളൂ. അപ്പൊ ആദിലയും നൂറയും പറയുന്നുണ്ട്, അത് മാത്രമേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വന്നിട്ടുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നെവിൻ പറയുന്നു, ഇനി മുതൽ ഞാൻ നിങ്ങളെ കെട്ടിപ്പിടിക്കുന്നതോ എന്തുമാവട്ടെ നിങ്ങൾക്ക് എന്തെങ്കിലും അൺകംഫർട്ടബിൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്റെ അടുത്ത് ഡയറക്റ്റ് ആയിട്ട് പറയാം. പിന്നെ ജിസേലിന്റെ കേസാണല്ലോ അവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നം. ഞാൻ അവളെ കെട്ടിപ്പിടിക്കുന്നത് കൊണ്ട് അവളെ ഞാൻ എന്റെ ക്ലോസ് ഫ്രണ്ടായിട്ടും എന്റെ നല്ല സിസ്റ്ററായിട്ടുമാണ് കണ്ടത് എന്നൊക്കെ പറഞ്ഞ് നെവിൻ നേരെ പോകുന്നത് ശൈത്യയുടെയും anumol ഉടെ അടുത്തേക്കാണ്. എന്നിട്ട് അവരോട് രണ്ടുപേരോടുമായിട്ട് നെവിൻ ചോദിക്കുന്നു, ഞാൻ നിങ്ങളെ കെട്ടിപ്പിടിക്കുമ്പോൾ നിങ്ങൾക്കത് ബാഡ് ടച്ച് ആയിട്ട് തോന്നുന്നുണ്ടോ? അപ്പൊ അനു ശൈത്യയും പറയുന്നു, നീ എന്താ പറയുന്നത്, ഞങ്ങൾക്ക് ഇതുവരെയായിട്ടും അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പിന്നെ അനു പറയുന്നുണ്ട്, എനിക്കൊരു ആൺകുട്ടിയെ കെട്ടിപ്പിടിക്കുമ്പോൾ അത് നീ എന്നല്ല വേറെ ഏത് ആൺകുട്ടിയാണെങ്കിലും നമുക്കൊരു ഇത് തോന്നില്ലേ, അത് ബാഡായിട്ടൊന്നുമല്ല, അങ്ങനെ തോന്നിയിട്ടുണ്ട്, അല്ലാതെ എനിക്ക് നീ കെട്ടിപ്പിടിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല എന്നിങ്ങനെ അനു ശൈത്യയും പറയുന്നു. എന്തായാലും വേറെ കുറെ പേർക്കും നെവിന്റെ ബിഹേവിയർ അത്ര തെറ്റായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ആദില നൂറയുടെ കേസിൽ മാത്രമാണ് അവർക്ക് ഇങ്ങനെ തോന്നിയിട്ടുള്ളത്. ശാരികയൊക്കെ പറയുന്നുണ്ട്, പറയുന്നവർ പറയട്ടെ, നമ്മൾ ഒറ്റയ്ക്ക് കളിക്കാനാണ് വന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അക്ബറിനും അപ്പാനിക്കും ഇട്ടൊരു കൊട്ടെല്ലാം കൊടുക്കുന്നതാണ് ലൈവിൽ കാണിച്ചത്. എന്തായാലും തെറ്റായ രീതിക്ക് ഞാൻ ആരെയും ഹഗ് ചെയ്തിട്ടില്ല എന്ന നിലപാടിലാണ് നെവിൻ ഉള്ളത്. നെവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് comment ചെയ്യൂ. അപ്പോൾ കൂടുതൽ biggboss live അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.